സൗത്ത് തൃത്താല പണ്ടാരക്കുണ്ട് റോഡിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി മരത്തിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. വൻ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. സൗത്ത് തൃത്താല ആടുവളവ് പണ്ടാരക്കുണ്ട് റോഡിന് സമീപം കരുവായിൽ ഗ്രാമത്തിലേക്കുള്ള ഇറക്കത്തിൽ ബുധനാഴ്ച കാലത്ത് ഒൻപതേകാലോടെയായിരുന്നു അപകടം. കരുവായിൽ ഗ്രാമത്തിൽ വീട് നിർമ്മാണത്തിനാവശ്യമായ കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രവും കെട്ടിവലിച്ച് നിർമ്മാണ ഉപകരണങ്ങളും കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ ലോറി റോഡരികിലെ ആൽമരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. വാഹനം നിയന്ത്രണം വിട്ട ഇറക്കത്തിലെ റോഡിനോട് ചേർന്ന് ആഴമേറിയ കരിങ്കൽ ക്വാറിയുണ്ടെങ്കിലും വാഹനം ഈ ഭാഗവും കടന്നു പോയ ശേഷം മരത്തിലിടിച്ച് നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അപകട സമയത്ത് വാഹനത്തിനകത്ത് രണ്ടുപേരും ലോറിക്ക് മുകളിൽ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. മുകളിലുണ്ടായിരുന്ന രണ്ടുപേർ ഇടിയുടെ ആഘാതത്തിൽ താഴേക്ക് തെറിച്ചു വീണതായി നാട്ടുകാർ പറഞ്ഞു. ഉഗ്രശബ്ദം കേട്ടെത്തിയ സമീപത്തെ വീട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. തുടർന്ന് പരിക്കേറ്റ നാല് പേരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ പിക്കപ്പ് ലോറിയുടെ മുൻവശം തകർന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും നാട്ടുകാരും കടന്നുപോകുന്ന റോഡായിരുന്നെങ്കിലും അപകട സമയത്ത് പാത വിജനമായി കിടന്നിരുന്നതിനാൽ മറ്റ് അപകടങ്ങളെല്ലാം ഒഴിവായി.
ഇല്ല, ആർക്കൊന്നും പറ്റിയില്ല കേട്ടോ. ഉം, അവിടെ പോയാൽ പിന്നെ പറയും വേണ്ട.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.